അപ്പോൾ നമ്മൾ കുറച്ച് ബണ്ണെടുത്തിട്ടുണ്ട്. ബണ്ണ് രണ്ട് പീസാക്കി മുറിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ച് പീസാക്കി അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഉള്ളിയും ക്യാബേജും ക്യാരറ്റും കൂടെ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളകും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മയോണൈസും കൂടെ ഒഴിച്ച് ഒഴിച്ച് മിക്സ് ആക്കണം. മയോണൈസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. ഒരു മുട്ട വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മയോണൈസാണിത്. അപ്പോൾ ഇതെല്ലാം ഇതും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ മിക്സ് നമുക്ക് ഓരോ ബന്നിൻ്റെ പുറത്തായിട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് പരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മുട്ട പൊരിച്ചൊരു പീസ് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു ലെയറും കൂടെ നമ്മൾ മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ബെറ്റർ ആയിരിക്കും. ഇനി ഇത് ഇതുപോലെ എടുത്തിട്ട് ഒരു പാനിൽ വെച്ചിട്ടൊന്ന് രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം നമ്മളെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ബന്നല്ലാതെ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പ്ലീസ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.